നമസ്കാരം. ഇന്ത്യയെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഞെട്ടിച്ച Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ വളരെ വലിയ തിരിച്ചടിയുമായി ഇന്ത്യയുടെ നിലപാട് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു വെളിപ്പെടുത്തിയത്. എന്തായാലും സിന്ധു നദീജല കരാർ അതിപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അതുകൂടാതെ കൂടുതൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ഈയൊരു നിയന്ത്രണങ്ങൾ എല്ലാം തന്നെ പാകിസ്ഥാനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ സിന്ധു നദീജല കരാർ ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് സത്യത്തിൽ ഈ പാകിസ്ഥാനെ ഏതൊക്കെ രീതിയിലായിരിക്കും ബാധിക്കുക?
ആദ്യമേ തന്നെ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ള സമയത്ത് സൗദിയുമായി നമ്മൾ നല്ല കരാറിലേർപ്പെടുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഭാരതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അല്ലെങ്കിൽ കാശ്മീർ ഉണ്ടായത് വളരെ അപലപനീയമാണ്. ഒരു കാരണവശാലും സൈന്യവും ഭീകരരും തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്, രണ്ട് കൂട്ടർക്കും നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷേ സാധാരണ ആളുകളെ കൊന്നത് അവർക്കും വലിയ നഷ്ടമാണ്, രാജ്യത്തിനും കാശ്മീരിനുമൊക്കെ വലിയ നഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇതുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഉടൻ തന്നെ പ്രധാനമന്ത്രി സൗദിയിൽ തിരിച്ചു വന്നു, ആഭ്യന്തരമന്ത്രി അവിടെ സ്ഥലം സന്ദർശിച്ചു. അങ്ങനെ വളരെ അലർട്ടായി ഇന്ത്യ ഗവൺമെൻറ്. അപ്പോൾ പക്ഷേ എല്ലാവരും വിചാരിച്ചത് ഒരു തിരിച്ചടി, ഉടൻ തന്നെ ഒരു തിരിച്ചടി എവിടെയെങ്കിലും ഉണ്ടാവും, ഒരു സൈനികമായ അറ്റാക്കായാണ് പ്രതീക്ഷിച്ചത്. പലരും അങ്ങനെയാണല്ലോ, അടിച്ചാൽ അടിയെന്ന്. പക്ഷേ അത് അവരെയൊക്കെ എല്ലാവരും നമ്മൾ വിചാരിച്ച ആളുകളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു സ്ട്രൈക്കിലേക്കാണ്, സർജിക്കൽ സ്ട്രൈക്കിലേക്കാണ് രാജ്യം പോയത്. അതൊരു വേറൊരു നല്ലതാണ്, കാരണം സമാധാനപരമായ ഒരു തല്ല് കൊടുക്കുന്നതും നല്ലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വല്ലാത്തൊരു തല്ലാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന സിന്ധു നദീതല കരാറിൽ നിന്നുള്ള മരവിപ്പിക്കൽ. കെപ്റ്റിൻ അബയൻസേ വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് തൽക്കാലം അതിൽ നിന്ന് വെള്ളം കൊടുക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ തർക്കമുണ്ടായിരുന്നു. അപ്പോൾ ഈ തർക്കമുണ്ടായി, തർക്കം വല്ലാത്ത രൂപത്തിലേക്ക് മുന്നോട്ട് പോയപ്പോഴാണ് സെൻ ടെന്നീസ് വാലി കോർപ്പറേഷൻ എന്ന് പറഞ്ഞ് അമേരിക്കയിലൊരു താഴ്വരകളുടെ ഒക്കെ വികസനത്തിന് വേണ്ടി, ഡാമുകളുടെ വികസനത്തിന് വേണ്ടിയിട്ടൊരു കോർപ്പറേഷൻ, അതിൻ്റെ ചെയർമാൻ ഭാരതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഭാരതത്തിൻ്റെ എനർജി മാനേജ്മെൻറ്റ് കമ്മീഷൻ്റെ ചെയർമാനും കൂടെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാം. അദ്ദേഹത്തിൻ്റെ പേര് ഡേവിഡ് ലി ലിലിയൻ തന്നെ. അദ്ദേഹം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. എന്തിനു വേണ്ടി? കാശ്മീരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോട് വേണ്ടി. ഈ കരാർ വന്നത് വെറുതെ വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അതിനൊരു പശ്ചാത്തലം കൂടെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കാശ്മീരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അതിർത്തി രാജ്യങ്ങൾ തമ്മിൽ എങ്ങനെയാണ് കൂടുതൽ മുമ്പോട്ട് പോവുക എന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് ഏഷ്യയിലെ അതിർത്തി രാജ്യങ്ങൾക്ക് പങ്കുവെക്കാൻ കഴിയുന്ന, ഇന്ത്യക്കും പാകിസ്ഥാനും പങ്കുവെക്കാൻ കഴിയുന്ന അഞ്ച് നദി, അതുകൊണ്ടാണല്ലോ പഞ്ചാബ് അഞ്ച് നദികളുടെ നാടെന്ന്, അഞ്ച് നദി വന്നിട്ടുണ്ട്. ആ അഞ്ച് നദികളെ ലെ വെള്ളം പരസ്പരം ഒന്ന് പങ്കുവച്ചാൽ ഒരു സൗഹാർദ്ദവും സൗഹൃദവും സഹകരണവും ഈ രണ്ട് രാജ്യം തമ്മിൽ ഉണ്ടാവുകയും അത് ആർക്ക് ഗുണം ചെയ്യുകയും ചെയ്യും, കാശ്മീരിന് ഗുണം ചെയ്യുകയും ചെയ്യുമെന്നുള്ള ഈ ലിലിയൻ തൻ്റെ റിപ്പോർട്ട് വന്നു.
അപ്പോൾ അതിന് മുടക്ക് തന്നെ ഈ നാൽപ്പത്തേഴ് മുതൽ അടി ഇങ്ങനെ നടക്കുന്നുണ്ട്. വെള്ളം എടുക്കുന്നത് സംബന്ധിച്ച്, കൊടുക്കുന്നത് സംബന്ധിച്ച്, കറണ്ട് ഉൽപ്പാദനത്തിനെ സംബന്ധിച്ച്, കൃഷിക്കെടുക്കുന്നതിനെ സംബന്ധിച്ച് വലിയ തർക്കം നടക്കണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതാകുമ്പോൾ ഇതിനകത്ത് മൂന്ന് അഞ്ച് നദിയുടെ കാര്യം ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം. രവി, ബിയാസ്, സത്ലജ് ഈ മൂന്ന് നദിയാണ് ഇന്ത്യയുടെ ഭാഗത്ത് കൊടുക്കുകയും ബാക്കി പിന്നെ രണ്ട് നദികൾ ചിനാബും ഝലവും രണ്ട് നദികളും പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലും കൊടുത്തുകൊണ്ടാണ് ഇതുണ്ടായത്. അതിലൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപതാകുമ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ വേൾഡ് ബാങ്ക് പറഞ്ഞു. അപ്പോൾ അന്ന് വേൾഡ് ബാങ്ക് അല്ല, ശരിക്കും വേൾഡ് ബാങ്ക് എന്ന് പറഞ്ഞ പേര് പിന്നെ International Reconst Bank for Reconstruction and Development എന്നാണ് അതിൻ്റെ ബാങ്കിൻ്റെ പേര്. അപ്പോൾ ബാങ്ക് പറഞ്ഞു ഞങ്ങൾ ധനസഹായം തരാം. ബാങ്കിന് കയറി ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇന്ത്യയിലും പാകിസ്ഥാനിലും കയറി ബാങ്കിന് ഒരു കരാറുണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ നദീജലത്തിൻ്റെ പുനരുജ്ജീവനത്തിന് വേണ്ടി, ഈ പ്രദേശങ്ങളുടെ ഒരു പുനരുജ്ജീവനത്തിന് വേണ്ടി ധനസഹായം തരാം. അങ്ങനെ Canada, America, Australia, West Germany, പശ്ചിമ Germany, U K, New Zealand ഇവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും കുറച്ച് സാമ്പത്തിക സഹായം വേൾഡ് ബാങ്ക് വഴി കൊടുക്കണം. അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ ഒരു സിന്ധു നദീതട പരിഷ്കരണം അല്ലെങ്കിൽ പുനരുദ്ധാരണം എന്നുള്ളൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ആര് വന്നത്, വേൾഡ് ബാങ്ക് വന്നത്. അപ്പോൾ അതൊരു സുഖമുണ്ട് കേട്ടാൽ, അവർ കുറച്ച് പണമൊക്കെ തരുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഇതിനൊരു കരാറുണ്ടാവണം. അപ്പോൾ ഈ കരാറുണ്ടാക്കിയാൽ മാത്രമേ പണം തരികയുള്ളൂ. അങ്ങനെയാണ് കരാറുണ്ടാവുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ചിട്ട് ജവഹർലാൽ നെഹ്റുവും അന്നത്തെ അവിടുത്തെ പ്രസിഡൻ്റായിട്ടുള്ള ഫീൽഡ്, അവിടെ ഈ സൈനിക നേതാക്കളാണല്ലോ പലപ്പോഴും പ്രസിഡന്റുമാരായിട്ട് പാകിസ്ഥാനിൽ വരുന്നത്, അയ്യൂബ് മാർഷൽ അബു അയ്യൂബ് ഖാനും തമ്മിൽ ഒരു കരാർ ഏർപ്പെട്ടു. അപ്പോൾ അതനുസരിച്ച് എഴുപത് ശതമാനം ജലം നമുക്ക് പഞ്ചാബിന് സോറി പാകിസ്ഥാന് കിട്ടുകയും മുപ്പത് ശതമാനം ജലമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇത് വച്ചിട്ടാണ് പഞ്ചാബ് സിന്ധു മേഖലകളിലൊക്കെ എന്ത് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ ഒരു സൗഹൃദ കരാറായതുകൊണ്ടും ഇൻ്റർനാഷണൽ വാട്ടർ ട്രീറ്റി എന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര ജലക്കരാർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റുണ്ട്, I W T. I W ടിയുടെ ഭാഗമായിട്ടാണിത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ വേൾഡ് ബാങ്കിൻ്റെ റോൾ പരിമിതമാണ് അന്നേ. കാരണം ഇത് സൗഹൃദത്തിന് വേണ്ടിയിട്ടൊരു കരാറാണല്ലോ ഉണ്ടാക്കിയത്, സഹകരണത്തിന് സൗഹൃദത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് ഇതിനകത്ത് വലുതായിട്ട് ഇൻ്റർഫിയർ ചെയ്യേണ്ട ഭാവിയിൽ എന്നുള്ള നിലയിലാണ് വേൾഡ് ബാങ്ക് അന്ന് കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പരിമിതികളുണ്ട്, ഇതിനകത്ത് ഇടപെട്ട് ഇപ്പോൾ പറയാനൊരു പരിമിതിയുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് വയ്ക്കുമ്പോൾ ആവുന്ന പാകിസ്ഥാൻ ഉണ്ടാകാൻ പോകുന്നൊരു ദോഷം, പഞ്ചാബിൻ്റെയും സിന്ധുവിൻ്റെയും സിന്ധിൻ്റെയും ഭാഗത്ത് കിടക്കുന്ന കർഷകരെന്ന് പറയുന്നത് അതാണ് പാകിസ്ഥാൻ്റെ കൃഷിയുടെ ഒരു പ്രധാന മേഖല. അത് ഈ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് കൃഷിക്കും ചെറുകിട വൈദ്യുതി പദ്ധതികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അത് കർഷകരിൽ വലിയ ആത്മസംഘർഷം ഉണ്ടാക്കും. കാര്യം രാജ്യത്ത് വിളവെടുപ്പും പിന്നെ പിന്നെ കൃഷിയൊക്കെ നടന്നില്ലെങ്കിൽ അത് വേറെ രൂപത്തിലുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരുക്ക് പാകിസ്ഥാന് പറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബാക്കി ഞങ്ങളെ സൈനികമായിട്ട് ആക്രമിച്ചാലും ഞങ്ങളൊന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ നിങ്ങൾ വെള്ളത്തിൽ കയറി പിടിച്ചാൽ ഞങ്ങൾ വിടില്ല എന്ന് പാകിസ്ഥാനും ഒന്ന് അലർട്ടായിട്ടുണ്ട്. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നൊരു മെച്ചം, സാധാരണ ചൈന നമ്മളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ അമേരിക്ക മിണ്ടത്തില്ല, അമേരിക്ക ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ ചൈന മിണ്ടത്തില്ല. ഇവ രണ്ടുപേരും പറഞ്ഞ യു കെ, ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ മോഡിയുടെ ഗുണം കൊണ്ടോ ഇന്ത്യ ഗവൺമെൻറ്റിനുള്ള സ്നേഹം കൊണ്ടോ എന്ത് തന്നെ ആയിരുന്നാലും സൗദി അറേബ്യ പ്രമേയം പാസ്സാക്കി, America, U K, Germany, France, അതുപോലെ തന്നെ ചൈന, ആസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ വലിയ, റഷ്യ, പുടിൻ വലിയ ഐക്യദാർഢ്യമാണ് ഇന്ത്യക്ക് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതും പാകിസ്ഥാനൊരു ഒരു സമ്മർദ്ദം കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജലത്തിൻ്റെ ജലം അവർക്ക് എടുക്കാൻ കഴിയാതെ വന്നാൽ, ക്യാപ്റ്റൻ അബയൻസാണ്, സമ്പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല എങ്കിൽ പോലും അതവർക്ക് വലിയ പിൻ എന്താണ് തിരിച്ചടിയും അവർക്ക് അവർക്ക് സാർവദേശീയമായിട്ടുള്ളൊരു പിന്തുണ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനകത്തൊരു വലിയ വിഷയം വന്നത്, നേരത്തെ കാശ്മീരിലൊക്കെ സംഘർഷം നടക്കുമ്പോൾ മുസ്ലിംസായിട്ടുള്ള അവിടുത്തെ കാശ്മീരി മുസ്ലിംസായിട്ടുള്ള ആളുകൾ അതുവരെ നിരന്തരം ഈ അടിയൊക്കെ കണ്ട് കണ്ട് ഒരു അവികസിത പ്രദേശം പോലെ കിടന്നതുകൊണ്ട് അവർക്ക് ഭീതി ഉണ്ടായിരുന്നു. ഭീകരർ വന്ന് അടിയുണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനൊക്കെ തെരുവിലിറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു, പള്ളികളിൽ നിന്നും അങ്ങനെയില്ല. അപ്പോൾ അതിനെ ഒരു മൗനാനുവാദമായി പലരും കണ്ടിരുന്നു, ആ മുസ്ലിങ്ങളുടെ ഒരു മൗനാനുവാദം ഉണ്ടായി. പക്ഷേ അവർ പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവന് ഉണ്ടോയെന്നറിയില്ല, അവരുടെ മനസ്സിൽ കയറി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ എന്തായാലും അത് സംഭവം. പക്ഷേ ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിന് ജലത്തെക്കാൾ പ്രധാനം അവരുടെ ടൂറിസമാണ്. മനോഹരമായ ടൂറിസം കാശ്മീരിൽ നിന്നുള്ള ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചായക്കടക്കാരൻ മുതൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ മുതൽ എല്ലാവരുടെയും ടൂറിസമാണ്. അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും സിഖുകാരും എല്ലാവരും, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളൊക്കെ തെരുവിലിറങ്ങി ഇന്ത്യക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുകയും പാകിസ്ഥാനെതിരായി പതാക കത്തിക്കുകയും പാകിസ്ഥാനെതിരെ വർത്തമാനം പറയുകയും ചെയ്തു. അതൊരു വലിയൊരു വല്ലാത്തൊരു മാറ്റമാണ് ഇന്ത്യയിലുണ്ടാകുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് വരികയും അതൊരു വശത്ത് വരുന്നു. ഈ നദീജല കരാർ നമ്മൾ കരാറെന്ന് പറയാൻ പറ്റില്ല, അതൊരു പങ്കുവെക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ഇൻ്റർനാഷണൽ ട്രീറ്റി ഒന്നുമല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു അപകടത്തിലേക്ക് പോകും. പാകിസ്ഥാന് വലിയൊരു സമ്മർദ്ദമായിരിക്കും അത് കൊടുക്കുന്നത്. അവരുടെ കൃഷിയെ അത് ബാധിക്കും, അവരുടെ ചെറുകിട ജലസേചനത്തെ ബാധിക്കും, അവരുടെ ഉൽപ്പാദന മേഖലയെ നന്നായി ബാധിക്കും. വരൾച്ച, നമ്മൾ വിചാരിച്ചാൽ വരൾച്ചയെ ഉണ്ടാക്കാം, വെള്ളപ്പൊക്കം ഉണ്ടാക്കാം. ഡാം നന്നായിട്ട് തുറന്നു വിട്ടാൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കാമല്ലോ, അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ വെള്ളപ്പൊക്കം ഉണ്ടാക്കുമ്പോൾ അതൊരു തുറന്നു വിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാക്കണമെങ്കിൽ അത് വേറൊരു ക്രൂരതയാവും. അതുകൊണ്ടായിരിക്കും ഒരു സൈല സൈലൻ്റായിട്ടുള്ള ദീർഘകാലത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ആക്ഷനിലേക്ക് ഭാരതം പോയത്. എട്ട് കാര്യങ്ങൾ, ഏഴോ എട്ടോ കാര്യങ്ങൾ ഭാരതം തീരുമാനിച്ചു, ഇന്ത്യ തീരുമാനിച്ചു ഇന്നലെ. അതിലേറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് അറുപത്തഞ്ച്, എഴുപത്തൊന്ന്, പിന്നെ മൂന്ന് കാലഘട്ടം, അറുപത്തഞ്ച്, എഴുപത്തൊന്ന്, പിന്നെ എഴുപത്തൊമ്പത്, ഈ കാലഘട്ടത്തിൽ യുദ്ധം ഉണ്ടായപ്പോൾ പോലും നമ്മൾ എന്തിനെ തൊട്ടില്ല? കരാറിനെ തൊട്ടില്ല. കാരണം അവർ വെള്ളം കുടിക്കട്ടെ എന്നുള്ള നിലയിലാണ്. പക്ഷേ ഇപ്പോൾ അതല്ല. പിന്നെ പുൽവാമയിൽ ആക്രമണം ഉണ്ടായപ്പോഴും ഒരു ചെറിയ പ്രശ്നമുണ്ടായി. പിന്നെ പക്ഷേ ഈ ഭാരതം മറ്റൊരു കാര്യം ചെയ്തായിരുന്നു. ഇപ്പോൾ അത് മോഡി ഗവൺമെൻറ് ഇത് പല കാരണങ്ങൾ ഈ ഇന്ത്യ ചെയ്യുന്ന പല കാര്യങ്ങളും പല രൂപത്തിൽ പുറത്ത് വരുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. പഞ്ചാബിലും കാശ്മീരിലും ഈ നദി പങ്കുവെക്കുന്ന ജലം പിന്നെ ജലം പങ്കുവെക്കുന്ന നദികളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറേ ഉപ തടയണകളും ഉപ ഡാമുകളൊക്കെ ഭാരതം കെട്ടി ഇന്ത്യയുടെ ഭാഗത്തുള്ള കാര്യം ഒരുപാട് സേഫ് ആക്കിയിട്ടുണ്ട് ഇതിനിടയിൽ തന്നെ. അങ്ങനെയും ചെയ്തിരുന്നു ഭാരതം. പക്ഷേ തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നഷ്ടമാണ്. അവർ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയില്ല. ഇനി അവർ മറ്റ് യുദ്ധത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ യുദ്ധത്തിനൊന്നുള്ള സാധ്യതയൊന്നുമില്ല, അതിനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ഇന്ന് പാകിസ്ഥാനില്ല. പിന്നെ സാർവദേശീയ തലത്തിലൊരു പിന്തുണയുമില്ല അവർക്ക്, ആരും അവരെ പിന്തുണച്ചിട്ടില്ല. ബാക്കി എല്ലാവരും പരസ്യമായി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരു സാമ്പത്തിക ശക്തി അല്ലാതെ ഇപ്പോൾ ചെറിയ ചെറിയ രാജ്യങ്ങൾ അവരോട് പിന്തുണച്ചിട്ട് കാര്യമില്ലല്ലോ. സാമ്പത്തിക ശക്തി, യുദ്ധോപകരണങ്ങളുള്ള ശക്തി ഒക്കെ വലിയ ശക്തികൾ, ആ വൻകിട ശക്തികളൊന്നും തന്നെ പാകിസ്ഥാൻ്റെ കൂടെ അല്ല. അതുകൊണ്ട് ഇതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
വാഗ അട്ടാരി അതിർത്തി കൂടെ അടച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും?
ആ അത് അതിർത്തി അടച്ചത്, അതിർത്തി അടച്ചു. പിന്നെ കം കമ്മീഷണർമാരെ തിരിച്ച് എണ്ണം കുറച്ചു, അമ്പതെന്നുള്ള കമ്മീഷണറേറ്റിലെ അംഗങ്ങളുടെ എണ്ണം കുറച്ചു. ഇതെല്ലാം വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പം നാഗാതിർത്തി അടച്ചു എന്ന് പറയുമ്പം തന്നെ നമ്മൾ ഇതിങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാണ്? സാധാരണ അതിർത്തി അടയ്ക്കലല്ല, നമ്മൾ സിമ്പൽ കൊടുക്കുകയാണ്, മെസ്സേജുകൾ കൊടുക്കുകയാണ്. അത്രമാത്രം ആഴത്തിലാണ് ഞങ്ങളുടെ മുറിവ് ഏറ്റിരിക്കുന്നത് എന്നുള്ള മെസ്സേജ്. അപ്പം നാഗാതിർത്തി അടച്ചതും അവർക്ക് വലിയ പ്രശ്നമാണ്. വിസ എല്ലാ പാകിസ്ഥാനും ഇവിടെ കയറിപ്പോകാൻ പറഞ്ഞിട്ടുണ്ട്, വിസ പുതുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിർത്തി അടച്ചതിലൂടെ ഈ വ്യാപാരത്തെ ഏത് രീതിയിലാണ്?
അതാ ഞാൻ പറഞ്ഞത്, ഞാനത് വിശദമായി പറഞ്ഞില്ല എന്നുള്ളൂ. വ്യാപാരങ്ങളെ ബാധിക്കും, അതുപോലെ തന്നെ വിനോദസഞ്ചാരം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അത് പിന്നെ സൗഹൃദത്തെ ബാധിക്കും. നമ്മളെപ്പോഴും ഒരു വീട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു വഴക്കുടുമ്പോൾ നമ്മൾ വേലി കെട്ടി അടച്ചാൽ പിന്നെ അത് നിത്യശത്രുതയിലേക്ക് പോകും. അല്ലാതെ വഴക്കുവടിയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ വേലി കെട്ടിപ്പോയാൽ അത് വേറെ കൺസെപ്റ്റാണ്. അല്ലെ വേലി അങ്ങ് പിടിച്ച് അടച്ചാൽ പിന്നെ നമ്മൾ അതൊരു വല്ലാത്തൊരു ഭീകരമായ നമ്മളെ മനസ്സിനെ ബാധിച്ചാൽ നമ്മളങ്ങനെ ചെയ്യാറുള്ളൂ. ഗേറ്റ് അടയ്ക്കുക എന്നൊക്കെ പറയില്ലേ, പിന്നെ വാതിലടച്ചു എന്ന് പറയില്ലേ. എന്ന് പറയുമ്പോൾ നാഗാതിർത്തി അടയ്ക്കുന്നത് തീർച്ചയായിട്ടും വ്യാപാരത്തെ ബാധിക്കും, മറ്റ് സൗഹൃദ കാര്യങ്ങളെല്ലാം. നമ്മുടെ ഇപ്പോൾ സ്വാതന്ത്ര്യ സെലിബ്രേഷനൊക്കെ നടക്കാറുണ്ടല്ലോ. ഈ നാൽപ്പത്തേഴിൽ രണ്ട് രാജ്യങ്ങളിലും തന്നിട്ട് സല്യൂട്ട് അടിക്കൽ പരിപാടി, കുറേ പരിപാടികളുണ്ട് വാഗാതിർത്തിയിലൊക്കെ. അതിനെല്ലാം ഇനിയിപ്പോൾ ബാധിക്കും നമ്മുടെ ഈ രണ്ട് ബന്ധം. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പാകിസ്ഥാൻ എന്തിനാണിത് ചെയ്യുന്നത്? അവർക്ക് എന്ത് നേട്ടമാണ് ഈ സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തേഴിന് ശേഷം ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? ഇങ്ങനെയൊക്കെ അവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കി, ഇവിടെ വന്ന് ഭീകരവാദം പറഞ്ഞു, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി, അവിടുത്തെ ഹിന്ദുക്കളെ ഉപദ്രവിച്ചു, ഇവിടെ വന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയാൽ എന്ത് നേട്ടമാണ് ആത്യന്തികമായി പാകിസ്ഥാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? അതെപ്പോഴെങ്കിലും അവർ ചിന്തിക്കുന്നുണ്ടോ എന്നറിയില്ല. അത് ഇതൊന്നും നോക്കാതെ അവർ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും വാഗാതിർത്തി അടച്ചത് നമ്മുടെ വ്യാപാരത്തെ, നമ്മുടെ എന്നല്ല അവരുടെ വ്യാപാരത്തെ നന്നായി സ്വാധീനിക്കും.